എന്തൊരു മനുഷ്യനാണ് ഇയാൾ! ഒരു ടീമിന്റെ പരിശീലകനായിരിക്കുമ്പോൾ സ്വന്തം ടീമിന്റെ കടമകളുടെയും ഉത്തരവാദിത്വത്തിന്റെയും ഭാരം തന്റെ തോളിലിരിക്കുന്ന സമയത്തും എതിരാളികളായി തന്റെ പഴയ ടീം വരികയാണെങ്കിൽ അവർക്ക് കൂടി സ്നേഹം പങ്കുവെക്കാനുള്ള മനസ്സുണ്ടാവുകയെന്നാൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരത്തിലുള്ള സ്നേഹത്തിന്റെ പങ്കുവെക്കലുകൾ കാണാൻ കഴിയുക. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം 5 വർഷം അസിസ്റ്റന്റ് കോച്ചായിട്ടിരിക്കുകയും, അസിസ്റ്റന്റ് കോച്ചല്ല, റിസർവ് ടീമിന്റെ കോച്ചായിട്ടിരിക്കുകയും പിന്നീട് ഇടക്കാല പരിശീലകനായി സേവനമനുഷ്ഠിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ആശാൻ തോമസ് റോസ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളുടെ തന്ത്രജ്ഞനായിട്ടാണ് ക്ലബിനെ നേരിടാൻ പോകുന്നത്. പഴയ ഹൈദരാബാദ് FC, നിലവിലെ ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇന്ന് വൈകുന്നേരം 4:30-ന് ബാംബോലിയിൽ ഏറ്റുമുട്ടുമ്പോൾ എതിരാളികളുടെ പരിശീലകനായി അവരുടെ തന്ത്രങ്ങളുടെ തലവനായിരിക്കുന്നത് തോമസ് റോസ് ആയിരിക്കും. എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് സ്നേഹം പങ്കുവെക്കാൻ അയാൾക്ക് യാതൊരു മടിയില്ല. പുള്ളി പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ നേരുന്നുണ്ട്. എനിക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് എത്ര ഡെസ്പെറേറ്റ് ആയിട്ട് ഒരു കിരീടത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അവർ കാലങ്ങളായി ഒരു കിരീടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഒരു സീസണിൽ അവർക്ക് ഏറ്റവും മികച്ച റിസൾട്ടുകളിൽ ഒന്ന് സൃഷ്ടിക്കാൻ കഴിയുമെന്ന്. അതുകൊണ്ട് അവർക്ക് ഞാൻ എല്ലാവിധത്തിലുള്ള വിജയവും ആശംസിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ എന്റെ ടീമിനെതിരെ മാത്രം വലിയ ആശംസകളൊന്നും നൽകുന്നില്ല. എല്ലാവിധത്തിലുള്ള വിജയവും നന്മകളും കേരള ബ്ലാസ്റ്റേഴ്സിന് ഞാൻ ആശംസിക്കുന്നുണ്ട്. ഈ ഒരു സീസണിൽ അവർക്ക് മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും എന്റെ ടീമിനെതിരെ ഓൾ the very best കൊടുക്കാൻ എനിക്ക് കഴിയില്ല എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനോട് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം അയാൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഏറ്റവും മികച്ച വിജയം ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാനും അയാൾ ആഗ്രഹിക്കുമ്പോൾ സ്വന്തം ടീമിനോട് എതിരാളികൾ വിജയിക്കട്ടെ എന്ന് പറയാൻ ആർക്കും പറ്റത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതേ ടീമിന്റെ ഓണർ മറ്റേ ജിണ്ടാൽ സൈക്കോയ ചവിട്ടി പുറത്തിറക്കും. സോ പുള്ളിക്ക് ബ്ലാസ്റ്റേഴ്സിനോട് ഇപ്പോഴും സ്നേഹമുണ്ട്.